കുഞ്ഞോളെ. ആരുടെ വാത്സല്യത്തിലുള്ള സ്വരം കേട്ടപ്പോഴാണ് ദച്ചു പതിയെ കണ്ണുകൾ തുറന്നത്. ഒരു നിമിഷം താനിത് എവിടെയാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾ ചുറ്റിനും ഒന്ന് നോക്കി. വെളുത്ത പഞ്ഞിക്കെട്ടുകൾ പോലെയുള്ള മേഘങ്ങൾക്കിടയിലാണ് താനുള്ളതെന്ന് മനസ്സിലായതും അവളുടെ കണ്ണുകൾ അത്ഭുതത്തോടെ വിടർന്നു. കുഞ്ഞോളെ. പെട്ടെന്ന് തന്റെ അരികിൽ നിന്നും വീണ്ടും ആ ശബ്ദം കേട്ടു. അതൊരു പുരുഷന്റെ ശബ്ദമല്ലേ? അത്രയും വാത്സല്യത്തോടെ തന്നെ അങ്ങനെ വിളിക്കുന്നത് ആരാണ്? അവൾ മനസ്സിൽ ചിന്തിച്ചു. അദ്ദേഹത്തിന്റെ മടിയിലാണ് താൻ കിടക്കുന്നത് അവൾക്ക് മനസ്സിലായി. അദ്ദേഹത്തിന്റെ കൈവിരലുകൾ തന്റെ നെറുകയിലൂടെ തഴുകി തലോടുന്നുണ്ട്. അദ്ദേഹം തന്നെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് അവൾ മുഖമുയർത്തി അദ്ദേഹത്തെ ഒന്ന് നോക്കി. ഒരു നിമിഷം ആ മുഖം ചൈതന്യത്തിൽ അവളുടെ കണ്ണുകളൊന്ന് വിടർന്നുപോയി. ദേവേട്ടൻ. അവൾ പതിഞ്ഞ സ്വരത്തിൽ പിറുപിറുത്തു. അല്ല, ഇത് ദേവേട്ടനല്ല. ദേവേട്ടന് ഇത്രയും പ്രായമില്ലല്ലോ. അദ്ദേഹത്തിന്റെ അല്പം നര കയറിയ മുടിയിലേക്കും മുഖത്തെ ചെറു ചുളിവുകളിലേക്കുമൊക്കെ ഒന്ന് കണ്ണുകൾ ഓടിച്ചുകൊണ്ട് അവൾ മനസ്സിൽ പറഞ്ഞു. പിന്നെ ഇത് ആരാണ്? ദേവേട്ടന്റെ മുഖസാദൃശ്യമായി ഇദ്ദേഹത്തിന് നല്ല സാമ്യമുണ്ടല്ലോ. ദേവേട്ടന് ഒരല്പം പ്രായമായാൽ എങ്ങനെയാണോ അതുപോലെ. അതും ചിന്തിച്ചുകൊണ്ട് അവളുടെ കണ്ണുകൾ അയാളുടെ മുഖമാകെ ഓടി നടന്നു. എന്താ കുഞ്ഞോളെ അച്ഛനെ ഇങ്ങനെ നോക്കുന്നത്? അച്ഛൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടതും അവൾ വേഗം ആ മടിയിൽ നിന്നും ഞെട്ടലോടെ ചാടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. അതെ, എന്റെ കുഞ്ഞോളുടെ അച്ഛൻ. അയാൾ അവളുടെ കവിളിൽ വാത്സല്യത്തോടെ തഴുകിക്കൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തന്റെ അച്ഛൻ? അച്ഛൻ അച്ഛൻ എന്താ ഇത്രയും നാളും എന്നെ കാണാൻ വരാതിരുന്നത്? എന്തിനാ എന്നെ ഉപേക്ഷിച്ചത്? ആരോരുമില്ലാത്ത അനാഥയാക്കിയത്? തന്റെ പ്രിയപ്പെട്ടവരെ കാണുമ്പോൾ ചോദിക്കാനായി കരുതി വെച്ചിരുന്ന ചോദ്യങ്ങൾ ഓരോന്നായി അവൾ ആ മനുഷ്യന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. മോളെ കാണാൻ വരാൻ അച്ഛന് കഴിയില്ലായിരുന്നു മോളെ. അച്ഛനും അതിനുള്ള വിധിയില്ലായിരുന്നു. അതിനു മുൻപേ അച്ഛൻ. ബാക്കി പറയാതെ അയാൾ അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അച്ഛന്റെ കുഞ്ഞിനെ അച്ഛൻ മനഃപൂർവ്വം അനാഥയാക്കിയതല്ല. ആരുടെയൊക്കെയോ പകയാലും പ്രതികാരത്താലും എൻ്റെ കുഞ്ഞ് അനാഥയായി പോയതാണ്. അയാളുടെ വാക്കുകൾക്കും കാതോർക്കുമ്പോൾ അവളുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ ഉടലെടുത്തു. അതേ സംശയത്തോടെ തന്നെ അവൾ അയാളെ നോക്കിയതും അദ്ദേഹത്തിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. പക്ഷേ ഇനി എൻ്റെ കുഞ്ഞ് അനാഥയാകില്ല. എൻ്റെ മോളെ സ്നേഹിക്കുന്ന എല്ലാവരും എൻ്റെ കുഞ്ഞിന്റെ ചുറ്റിനുമുണ്ടാകും. അവർ എല്ലാവരും എൻ്റെ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കും. ആഹ്ലാദത്തോടെ അദ്ദേഹം പറയുമ്പോൾ അവൾ അദ്ദേഹത്തെ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരുന്നു. ഇനി എൻ്റെ കുഞ്ഞോള് വിഷമിക്കരുത്. 18 വർഷങ്ങളോളമായി എൻ്റെ പൊന്നുമോൾ അനുഭവിച്ചു പോകുന്ന അനാഥത്വം ഇന്നത്തോടെ എൻ്റെ കുഞ്ഞിൽ നിന്നും അകന്നു പോകും. എൻ്റെ കുഞ്ഞിന്ന് മുതൽ സനാഥയാണ്. എല്ലാവരും എൻ്റെ കുഞ്ഞിനെ സ്നേഹം കൊണ്ട് പൊതിയും. ആ കാഴ്ച കണ്ണിറയെ കണ്ടുകൊണ്ട് വേണം ഈ അച്ഛന് യാത്രയാകാൻ. അദ്ദേഹം പറഞ്ഞു കേട്ട് അവൾ അദ്ദേഹത്തെ സംശയത്തോടെ നോക്കി. അച്ഛൻ എവിടെ പോകുവാ? അവൾ ആ ചോദ്യത്തിന് അദ്ദേഹം ഒരു വാടിയ പുഞ്ചിരി മറുപടിയായി നൽകി. പെട്ടെന്ന് അവർക്കിടയിലേക്കൊരു മേഘപ്പാളി തടസ്സം പോലെ രൂപപ്പെട്ടു. അച്ഛാ, അച്ഛാ. അദ്ദേഹത്തെ കാണാതെ അവൾ ചുറ്റിനും പരതിക്കൊണ്ട് വിളിച്ചു. പെട്ടെന്ന് ആ മേഘപ്പാളികൾക്കിടയിലൂടെ നേരത്തെ വെട്ടത്തിൽ അദ്ദേഹത്തെ അവൾ കണ്ടു. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവളെ വാത്സല്യത്തോടെ നോക്കിക്കൊണ്ട് അദ്ദേഹം പിന്നിലേക്ക് നടന്നകലുന്നത് അവൾ നിർവികാരതയോടെ നോക്കി നിന്നു. അച്ഛാ. ഞെട്ടലോടെ ദച്ചു കണ്ണുകൾ വലിച്ചു തുറന്നതും തലയ്ക്ക് മുകളിലൂടെ കറങ്ങുന്ന ഫാനിലേക്ക് അവളുടെ കണ്ണുകൾ പതിച്ചു.
ഒരു നിമിഷം അവളുടെ കണ്ണുകൾ അതിൽ തന്നെ തറഞ്ഞു നിന്നു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ ചുറ്റിനും നോക്കി. താനൊരു ബെഡിലാണ് കിടക്കുന്നതെന്ന് മനസ്സിലായതും അവളൊന്ന് നിശ്വസിച്ചു. ഇത്രയും നേരവും താൻ കണ്ടുകൊണ്ടിരുന്നത് വെറുമൊരു സ്വപ്നമായിരുന്നു എന്ന ചിന്തയിൽ അവളുടെ മനസ്സിടിഞ്ഞു. അവൾ കണ്ണുകൾ മുറുക്കെ അടച്ചുകൊണ്ട് വലതുവശത്തേക്ക് മുഖം ചെരിച്ചു. ആ നിമിഷം മുന്നിൽ കണ്ട കാഴ്ചയിൽ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. വലതുവശത്തെ ചുമരിനോട് ചേർത്തിട്ടിരുന്ന സോഫയിൽ സ്വർണ്ണ കസവിന്റെ മുണ്ടും മെറൂൺ കളർ കുർത്തയും ധരിച്ച് കാൽമേൽ കാൽ കയറ്റി വെച്ചുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ തന്നിൽ തന്നെ കണ്ണു നട്ടുകൊണ്ടിരിക്കുന്നവനെ അവൾ അത്ഭുതത്തോടെ നോക്കി. പതിയെ അവളുടെ മനസ്സിലേക്ക് അവനുമായുള്ള ഓരോ കൂടിക്കാഴ്ചകളും കടന്നു വന്നു. ക്ഷേത്രത്തിൽ വെച്ച് അവനെ ആദ്യമായി കണ്ടത്, അതിനുശേഷം തന്റെ അധ്യാപകനായി കോളേജിൽ വന്നത്, തന്റെ പേര് ചോദിച്ചത്, തന്നെ പരിചയപ്പെട്ടത്, ക്യാൻറ്റീനിൽ വെച്ച് വീഴാൻ പോയപ്പോൾ അവൻ തന്നെ ചേർത്ത് പിടിച്ചത്, തന്റെ കൺമുന്നിൽ വെച്ച് ഒരുവന്റെ നേരെ നിറയൊഴിച്ചത്, അങ്ങനെ അവനുമായുള്ള ഓരോ ചെറിയ സന്ദർഭങ്ങളും അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. എന്നാൽ അടുത്ത നിമിഷം ഫോണിലൂടെ കേൾക്കുന്ന ആ സ്വരം അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു. വശ്യമായ സ്വരത്തിലുള്ള അവന്റെ ബാർബി ഗേൾ എന്ന വിളി, തന്റെ നേരെയുള്ള അവന്റെ ദേഷ്യവും വാശിയും നിറഞ്ഞ ചെറു ഭീഷണികൾ നിറഞ്ഞ വാക്കുകൾ, ഇടയ്ക്ക് എപ്പോഴൊക്കെയോ കേട്ട കുഞ്ഞോളെ എന്ന അവന്റെ സ്വരം, അങ്ങനെ അവന്റെ ശബ്ദം മാത്രം കേട്ടുകൊണ്ടിരുന്ന ഓരോ സന്ദർഭങ്ങളും അവളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. രുദ്രൻ എന്ന തന്റെ അധ്യാപകനും ഫോണിലൂടെ തന്നെ വിളിച്ചിരുന്ന ആ അജ്ഞാതനും ഒരേപോലെ അവളുടെ മനസ്സിൽ തെളിഞ്ഞു. ഏറ്റവും ഒടുവിലായി താൻ ബോധം മറിഞ്ഞു വീഴാൻ തുടങ്ങുമ്പോൾ കുഞ്ഞോളെ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ നേരെ ഓടി വരുന്ന രുദ്രന്റെ മുഖം ഓർമ്മയിൽ തെളിഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രുദ്രൻ സാറും തന്നെ വിളിക്കുന്ന അജ്ഞാതനും ഒരുവൻ തന്നെയാണെന്ന ചിന്തയിൽ അവളുടെ മനസ്സ് തളർന്നു. അവനെ നോക്കണ്ടെന്ന ചിന്തയിൽ അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം ഏതൊരു ഓർമ്മയിൽ അവൾ കണ്ണുകൾ ചിമ്മി തുറന്നതും അപ്പോഴും അതേ പുഞ്ചിരിയോടെ അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നവനെ കണ്ട് അവളുടെ മുഖം വീർത്തു. അതുവരെ അവളുടെ ഉള്ളിൽ നിറഞ്ഞു നിന്ന ചിന്തകളും വ്യതകളുമെല്ലാം മാറി ആ നിമിഷം അവളുടെ മുഖത്ത് അവനോടുള്ള പരിഭവം നിറഞ്ഞു. തന്നെ കളിപ്പിച്ചതിന്, തന്നെ പറ്റിച്ചതിനൊക്കെയും അവൾക്ക് അവനോട് വല്ലാത്ത പരിഭവം തോന്നിപ്പോയി. നിറഞ്ഞ കണ്ണുകളുടെ വീർത്ത മുഖവുമായി അവൾ അവനെ തന്നെ നോക്കിക്കൊണ്ട് കിടന്നു. എന്നാൽ അവളുടെ മുഖത്തെ പരിഭവം മനസ്സിലായതുപോലെ അവന്റെ ചുണ്ടുകൾ കൂടുതൽ വിടർന്നു. ഇന്നുവരെ മറ്റാരും അവന്റെ അത്രയും ഭംഗിയുള്ള പുഞ്ചിരി കണ്ടിട്ടില്ല. അല്ലെങ്കിൽ അവനതിനെ അനുവദിച്ചിരുന്നില്ല. അവന്റെ പുഞ്ചിരി അവന്റെ പെണ്ണിന് വേണ്ടി മാത്രമായിരുന്നു അവൻ കരുതി വെച്ചിരുന്നത്. ഒരു നിമിഷം കൂടി അങ്ങനെ ഇരുന്നുകൊണ്ട് അവളെ നോക്കിയ ശേഷം അവൻ അവളിൽ നിന്നും കണ്ണുകൾ മാറ്റാതെ തന്നെ ചെയറിൽ നിന്നും പതിയെ എഴുന്നേറ്റു. മുണ്ടിന്റെ അറ്റം അല്പം ഒന്ന് ഉയർത്തി പിടിച്ചുകൊണ്ട് പതിയെ തന്റെ അരികിലേക്ക് നടന്നു വരുന്നവനെ കണ്ട് അവളുടെ മുഖം ഒന്ന് വിളറി. ബെഡിന് അരികിലെത്തിയതും അവളുടെ ദേഹത്തേക്ക് മുട്ടാതെ ഒരല്പം ചാഞ്ഞു നിന്നുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചു. പകപ്പോടെ നോക്കുന്നവളുടെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് അവന്റെ മൂക്കിൽ അവന്റെ മൂക്കുകൊണ്ടുരസി. അവന്റെ ആ പ്രവൃത്തിയിൽ ഞെട്ടലോടെ അവനെ തുറിച്ചു നോക്കുന്നവളുടെ ഇരുവശത്തുമായി കൈകൾ അമർത്തി വെച്ചുകൊണ്ട് അവനവളുടെ ചുണ്ടിൽ പതിയൊന്ന് മുത്തി. ആ നിമിഷം വിറയലോടെ അവൾ അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിപ്പോയി.
പിണക്കമാണോ കുഞ്ഞോളെ? ചിരിയോടെയുള്ള അവൻ്റെ ആ ചോദ്യത്തിൽ അതുവരെ മാറി നിന്നിരുന്ന പരിഭവം പൂർവാധികം ശക്തിയോടെ അവൾ തിരിച്ചെത്തി. വിതുമ്പലോടെ അവൾ അവനിൽ നിന്ന് മുഖം വെട്ടിച്ച് മാറ്റിക്കൊണ്ട് ഒരു വശത്തേക്ക് തിരിഞ്ഞു കിടന്നു. അത് കണ്ടതും അവനൊരു ചിരിയോടെ അവൾ അരികിലേക്ക് കയറി കിടന്നു. അവൻ തൻ്റെ ദേഹത്തേക്ക് അമർന്നു കിടന്നതും അവളെ ശരീരത്തിലൂടെ ഒരു മിന്നൽ പാഞ്ഞുപോയി. എങ്കിലും അവനൊന്ന് തിരിഞ്ഞു നോക്കാൻ അവൾ തയ്യാറായില്ല. ഇടുപ്പിലൂടെ അവന്റെ കൈയിഴഞ്ഞു കയറുന്നത് അറിഞ്ഞതും അവൾ വിറയലോടെ ബെഡിൽ മുറുക്കെ പിടിച്ചു. കുഞ്ഞോളെ. ചെവിയിടുക്കിലൂടെ ചുണ്ടുകൾ ഉരസിക്കൊണ്ടുള്ള അവന്റെ വശ്യമായ സ്വരം കേട്ടതും അവൾ പേടിയോടെ ഉമ്മിനീരിറക്കിപ്പോയി. അവളെ ശ്വാസോച്ഛ്വാസം ഉയർന്നു താഴാൻ തുടങ്ങി. ക്രമം തെറ്റി മിടിക്കാൻ തുടങ്ങിയ ഹൃദയത്തെ പൊതിഞ്ഞു പിടിക്കാൻ എന്നതുപോലെ അവൾ നെഞ്ചിൽ അമർത്തിപ്പിടിച്ചു. അപ്പോഴേക്കും അവൻ ഇടുപ്പിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവളെ അവന്റെ നേർക്ക് തിരിച്ചിരുന്നു. അവളൊരു ഞെട്ടലോടെ അവനെ നോക്കി അതേ നിമിഷം തന്നെ അവന്റെ ചുണ്ടുകൾ അവളെ കവിളിൽ പതിഞ്ഞു. ആ വേണ്ട. തന്റെ മുഖമാകെ ഇഴഞ്ഞു നീങ്ങി കഴുത്തും കടന്ന് മാറിലേക്ക് അമരാൻ തുടങ്ങുന്ന അവന്റെ ചുണ്ടുകളെ തടയാൻ എന്നതുപോലെ അവന്റെ ഇരു കവിളിലുമായി അവളുടെ ഇരു കൈകളും കൊണ്ട് അമർത്തി പിടിച്ചുകൊണ്ട് അവൾ വേണ്ടെന്ന രീതിയിൽ അവനെ നോക്കി തലയാട്ടി. ആ നിമിഷം അവൻ മുഖമുയർത്തി അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ആ നീല കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവളുടെ ചുണ്ടുകൾ വിതുമ്പിയതും അവൻ മലർന്നു കിടന്നുകൊണ്ട് അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു. ആ നിമിഷം അവളൊന്ന് കുതിറി മാറാൻ ശ്രമിച്ചുവെങ്കിലും അവൻ അവളെ വിട്ടില്ല. പതിയെ പതിയെ അവളുടെ ഏങ്ങലടി ശബ്ദം ഉയർന്നു കേൾക്കാൻ തുടങ്ങി. കരയല്ലേ മോളെ, നിന്റെ രുദ്രേട്ടനല്ലേ? അവൾ നെറുകയിൽ തലോടി ആശ്വസിപ്പിക്കുമ്പോൾ ഏതോ ഓർമ്മയിൽ അവന്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ദേവിന്റെ കാർ ഒരു ഇരമ്പലോടെ കൈലാസത്തിന്റെ മുറ്റത്ത് വന്നതും സോപാനപ്പടിയിലിരുന്ന് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്ന രുദ്രാണി ഒന്ന് തിരിഞ്ഞു നോക്കി. ഡോർ തുറന്ന് വെപ്രാളത്തോടെ ഇറങ്ങി വരുന്നവനെ കണ്ടതും അവളെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. അല്ല, ഇതാരാ? The famous actor Dev Maheshwar അല്ലേ? എന്താണ് അവസ്ഥ ഇപ്പോ ഞങ്ങളുടെ ഭവനത്തിൽ? തീർത്തും പരിഹാസത്തോടെയുള്ള അവളെ ആ പറച്ചിൽ കേട്ടതും അവൻ അവളെ നോക്കി പല്ല് കടിച്ചു. പിന്നാലെ കാറിൽ നിന്നിറങ്ങിയ ദക്ഷും ദർശും പരസ്പരം ഒന്ന് നോക്കിക്കൊണ്ട് അവിടെ അരികിലേക്ക് ചെന്നു. ആ, നിങ്ങളും ഉണ്ടായിരുന്നോ? അവരെ കണ്ടതും അവൾ അതുവരെ ഉണ്ടായിരുന്ന ഭാവമൊക്കെ മാറ്റി ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. അത് കണ്ടതും ദേവ് അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതിനൊരു വളിച്ച ചിരിയായിരുന്നു അവളുടെ മറുപടി. ഞങ്ങൾ അത് പിന്നെ ദച്ചു, അവളെ രുദ്രൻ ഇങ്ങോട്ടല്ലേ കൊണ്ടുവന്നത്? ദർശ് സംശയത്തോടെ ചോദിക്കുന്ന കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. അതേലോ, ഏട്ടത്തി ഏട്ടൻ ഇങ്ങോട്ടാ കൊണ്ടുവന്നത്. മുകളിൽ ഏട്ടന്റെ റൂമിലുണ്ട്, രണ്ടാളും ഉറങ്ങുക. അവൾ പറഞ്ഞു കേട്ട് ദേവ് വേഗം അകത്തേക്ക് കയറി. ഹലോ ഹലോ, ഒന്ന് അവിടെ നിന്നേ. ഇത് എങ്ങോട്ടാക്കാ ഈ ചാർത്തുള്ളി പോകുന്നത്? അവൻ പോകുന്ന കണ്ട് അവൾ പിന്നാലെ ഓടിച്ചെന്ന് അവനെ വഴി തടഞ്ഞുകൊണ്ട് ചോദിച്ചു. വഴിയിൽ നിന്ന് മാറുവാണി, എനിക്കെന്റെ കുഞ്ഞിനെ ഒന്ന് കാണാം. അവൻ പറഞ്ഞു കേട്ട് അവൾ അവനെ നോക്കി ചുണ്ടുകൂട്ടി. ഏത് കുഞ്ഞ്? ഏട്ടത്തെയാണോ സാർ ഉദ്ദേശിച്ചത്? എന്നാലേ അത് എൻ്റെ ഏട്ടന്റെ കുഞ്ഞാണ്. മാറിൽ കൈയും കെട്ടി നിന്നുകൊണ്ട് അവൾ പറയുന്ന കേട്ട് അവന്റെ കണ്ണുകളൊന്ന് കുറുകി. അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്തായാലും എനിക്കിപ്പോ എൻ്റെ മോളെ ഒന്ന് കാണണം. എൻ്റെ കൺമുന്നിൽ നിന്നാണ് അവൻ അവളെയും കൊണ്ട് പോയി കളഞ്ഞത്. എവിടെ അവൻ? അവൻ ദേഷ്യത്തോടെ പറയുന്ന കേട്ട് അവൾ അവനെ നോക്കി കളിയാക്കി ചിരിച്ചു.
അയ്യോടാ, അത് കഷ്ടമായി പോയല്ലോ. ഹോ, ഇന്നലെ വരെ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്. നാളെ മുതൽ എൻ്റെ കുഞ്ഞ് എൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. അവളെ കാണാൻ എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല. എന്തൊക്കെ വീരവാദങ്ങളായിരുന്നു ചിലരുടെ നാവിൽ നിന്ന് വീണത്. നഖത്തിന്റെ ഭംഗി നോക്കിക്കൊണ്ട് അവൾ ഒരു പുച്ഛത്തോടെ പറഞ്ഞതും അവൻ അവളെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. അല്ല ദക്ഷേട്ടാ, ഏട്ടൻ തന്നെ പറയ്, ഞാൻ ഇന്നലെ ഫോൺ ചെയ്തപ്പോ ദേവേട്ടൻ ഇങ്ങനെയല്ലേ എന്നോട് പറഞ്ഞത്? അവൾ പറഞ്ഞു കേട്ട് ദക്ഷ് ദേവിനെ ഒന്ന് നോക്കി. അവൻ അവളെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഏട്ടൻ വേണ്ട, ഏട്ടൻ ഇങ്ങടെ സൈഡല്ലേ. ദർശേട്ടൻ പറയും, ഇന്നലെ ഞാൻ ഫോൺ വിളിച്ചപ്പോ ഇങ്ങേരെ എന്തൊക്കെ ഡയലോഗുകളാണ് അടിച്ചത് എന്ന് ഏട്ടനും കേട്ടതല്ലേ? എന്നിട്ടിപ്പോ എന്താ സംഭവിച്ചത്? ദർശനെ നോക്കി ഒരു കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും ദർശും അതിനെ അനുകൂലിച്ചുകൊണ്ട് തലയാട്ടി. അതുകൂടി കണ്ടതും ദേവിന് വിറഞ്ഞു കയറി. മാറടി അങ്ങോട്ട്. രണ്ടെണ്ണത്തിനെയും രൂക്ഷമായി നോക്കിയ ശേഷം രുദ്രാണി ഒരു അറ്റത്തേക്ക് തള്ളി മാറ്റിക്കൊണ്ട് അവൻ വേഗം അകത്തേക്ക് കയറിപ്പോയി. ആ തള്ളി സ്പീഡിൽ അവളുടെ കൈ ചുമരിൽ ഒന്ന് തട്ടിയതും അവൾ വേദന കൊണ്ടൊന്ന് പിടഞ്ഞു. ഹോ ദുഷ്ടൻ, എൻ്റെ കൈ ഒടിച്ചും തോന്നുന്നു. കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവൾ അവൻ പോയ വഴിയൊന്ന് നോക്കിക്കൊണ്ട് വിളിച്ചതും അവളെ ശ്രദ്ധിക്കാതെ അവൻ വേഗം മുകളിലേക്കുള്ള പടികൾ ഓടിക്കയറി. എന്തോ നാടി കൊച്ചെ, ഇതുവരെ നിങ്ങൾ തമ്മിലുള്ള ശീതയുദ്ധം അവസാനിച്ചില്ലേ? അവൻ പോന്ന് നോക്കിയൊരു നെടിവീർപ്പോടെ നിൽക്കുന്നവളെ തലയ്ക്കൊന്ന് കൊട്ടിക്കൊണ്ട് ദർശ് ചോദിച്ചതും അവൾ അവനെ നോക്കിയെന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. അത് അങ്ങനെ പെട്ടെന്നൊന്നും തീരുമെന്ന് തോന്നുന്നില്ല എന്റെ ദർശേട്ടാ. അങ്ങേർ കൊടുക്കത്ത ജാടയാണ്, വലിയ ചിലിമ നടനല്ലേ. ചുണ്ടു കൊട്ടിക്കൊണ്ടുള്ള അവളെ ആ പറച്ചിൽ ഇരുവരും ചിരിച്ചുപോയി. എന്നാലും എൻ്റെ മഹിയങ്കൾക്ക് എങ്ങനെ ഇതുപോലൊരു സന്താനം ഉണ്ടായെന്നാ ഞാൻ ആലോചിക്കുന്നത്. മഹിയങ്കൾ എന്തോരം പാവമായിരുന്നു. ഇത് മോശാട്ടെ. അതിന് നിനക്ക് ചെറിയച്ഛനെ നേരിൽ കണ്ട ഓർമ്മ വല്ലതും ഉണ്ടോ? ചെറിയച്ഛൻ മരിക്കുമ്പോൾ നിനക്ക് 2 വയസ്സല്ലേ ഉള്ളൂ. ചുണ്ടു ചുളുക്കിക്കൊണ്ട് അവൾ പറഞ്ഞു കേട്ട് ദക്ഷ് സംശയത്തോടെ ചോദിച്ചു. ഓ എന്റെ ദക്ഷേട്ടാ, ഒരാളുടെ സ്വഭാവത്തെക്കുറിച്ച് അറിയാൻ നമ്മൾ അയാളുള്ള കാലഘട്ടത്തിൽ തന്നെ ജീവിക്കണമെന്നൊന്നുമില്ല. അയാളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം കഴിഞ്ഞാലും മതി. എനിക്ക് മഹിയങ്ങളെ കുറിച്ച് അറിയാൻ ഈ വീട്ടിൽ ഇത്രയും ആളുകളുള്ളപ്പോൾ പിന്നെ ഞാൻ എന്തിനാ ദക്ഷേട്ടാ അദ്ദേഹത്തെ നേരിട്ടൊക്കെ കാണുന്നത്? അതും പറഞ്ഞുകൊണ്ട് അവൾ താടിക്ക് കൈയും കൊടുത്തു സോപാന പടിയിലേക്ക് കയറിയിരുന്നതും ദക്ഷും ദർശും പരസ്പരം ഒന്ന് നോക്കി. ഇവളോട് പറഞ്ഞ് ജയിക്കാൻ കഴിയില്ലെന്ന് ഏട്ടനിപ്പം മനസ്സിലായില്ലേ? അതാണ് അവൻ ജീവനും കൊണ്ട് നേരത്തെ തന്നെ ഓടിയത്. ദർശ അവളെ നോക്കി ഒരു കളിയാക്കലോടെ പറഞ്ഞതും ദർശ ഒന്ന് പുഞ്ചിരിച്ചു. രുദ്രാണി അവനെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ടതും അവർ അവളുടെ അരികിലേക്കിരുന്നു. ദച്ചുമോള് നിങ്ങളോടൊക്കെ മിണ്ടിയോ വാണി? ഒട്ടൊരു നിമിഷത്തിന് ശേഷം ദർശ അവളെ നോക്കി ആകാംക്ഷയോടെ ചോദിച്ചു കേട്ട് അവളൊന്ന് ചിരിച്ചു. അതിന് ഏട്ടത്തെ ഞങ്ങളൊക്കെ കണ്ടിട്ട് വേണ്ട മിണ്ടാൻ. അവൾ പറഞ്ഞത് മനസ്സിലാവാതെ ഇരുവരും അവളെ നെറ്റി ചുളിച്ചുകൊണ്ട് നോക്കിയിരുന്നു. ഓ എന്റെ ദക്ഷേട്ടാ, ഏട്ടത്തി ഇതുവരെ കണ്ണു തുറന്നില്ലായിരുന്നു. ഏട്ടൻ ഏട്ടത്തി എടുത്തുകൊണ്ടാണ് വന്നത്. അതെന്താ അങ്ങനെ? ബോധക്ഷയം സംഭവിച്ചാൽ തന്നെ ഒരു 2 മണിക്കൂറിനുള്ളിൽ എങ്കിലും കോൺഷ്യസ് ആകേണ്ടതല്ലേ? അവൾ പറഞ്ഞു കേട്ട് ദർശ് സംശയത്തോടെ ചോദിച്ചു. അത് ശരിയാണല്ലോ വാണി, പിന്നെ മോളെന്താ ഇത്ര നേരമായിട്ടും കോൺഷ്യസ് ആകാത്തത്?
ആ, അതിനെക്കുറിച്ച് എനിക്കറിയില്ല ഏട്ടാ. വന്ന ഉടനെ ഏട്ടൻ ഏട്ടത്തി എങ്ങോട്ട് റൂമിലേക്ക് പോവുകയായിരുന്നു. അതുകൊണ്ട് കൂടുതലൊന്നും ചോദിക്കാനും എനിക്ക് കഴിഞ്ഞില്ല. ദക്ഷം അതേ സംശയം തന്നെ ചോദിച്ചതും അവൾ തനിക്കൊന്നും അറിയില്ല എന്ന രീതിയിൽ മുഖം ചുളിച്ചു. ആ, എന്നാൽ ഞങ്ങളും കൂടി ചെന്ന് മോളെ ഒന്ന് കാണട്ടെ. അതും പറഞ്ഞിട്ട് അവർ ഇരുവരും അവിടെ നിന്നും എഴുന്നേറ്റു. അതേസമയം തന്നെയാണ് അകത്തുനിന്നും വെളുത്ത ഖാദറും ഇട്ടുകൊണ്ട് അതീവ ഗൗരവത്തോടെ രാജശേഖര വർമ്മ ഫോണിൽ സംസാരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്നത്. അദ്ദേഹത്തെ കണ്ടതും ദർശ് വേഗം സല്യൂട്ട് ചെയ്തു. ആ, മുഖ്യമന്ത്രിയെ കണ്ടപ്പോ ദർശേട്ടൻ ഒരു പക്കാ പോലീസ് ഓഫീസറായല്ലോ. അവന്റെ പ്രവൃത്തി കണ്ട് രുദ്രാണി ഒരു കളിയാക്കലോടെ ചിരിയോടെ പറഞ്ഞതും ദർശ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തെ നോക്കി ഇരുവരും ബഹുമാനത്തോടെ ഒരരികിലായി മാറി നിന്നു. ആ, രണ്ടുപേരും മാത്രമേ ഉള്ളൂ, മൂന്നാമനെവിടെ? അവരെ കടന്നും അതുവരെ ഉണ്ടായിരുന്ന ഗൗരവം അദ്ദേഹത്തിൽ നിന്നും അകന്നു മാറി. ഒരു ചിരിയോടെ അദ്ദേഹം ഫോൺ ജുബയുടെ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് അവരോടായി ചോദിച്ചു. അത് മുത്തശ്ശ, ദേവ് മോളെ കാണാനായി മുകളിലേക്ക് പോയിരിക്കുക. ദർശ് പറഞ്ഞു കേട്ട് അദ്ദേഹം ഒന്ന് തലയാട്ടിക്കൊണ്ട് ചിരിച്ചു. നടന്നത് തന്നെ. കുഞ്ഞിന്റെ കൂടെയുള്ളത് ആരാണെന്ന് അറിയാതെയാണോ അവനിപ്പം മുകളിലേക്ക് കയറിപ്പോയത്? അദ്ദേഹം ചോദിച്ചു കേട്ട് ഇരുവരും മറുപടിയൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ തന്നെ രുദ്രന്റെ കൂടെയുള്ള ദച്ചുവിനെ കാണണമെങ്കിൽ അതിന് അവൻ തന്നെ മനസ്സ് വെക്കണമെന്ന് അവർക്കറിയാമായിരുന്നു. മറ്റു കാര്യങ്ങളൊക്കെ എന്തായി? ദർശനോടാണ് എന്റെ ചോദ്യം. ചെയറിലേക്ക് ഇരുന്നുകൊണ്ട് അദ്ദേഹം ദർശനെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. അത് മുത്തശ്ശ, ആ കാര്യസ്ഥൻ. അതും പറഞ്ഞിട്ട് അവർ രുദ്രാണി ഒന്ന് നോക്കി. കുട്ടി അകത്തേക്ക് ചെന്നോളൂ, അകത്തേക്ക് ചെന്ന് ഇവർക്ക് എന്തെങ്കിലും കുടിക്കാൻ എടുക്കാൻ പറയേ. അവൻ നോക്കുന്ന കടതും മുത്തശ്ശൻ അവളോടായി പറഞ്ഞു. അത് കേട്ടതും അവളൊന്ന് തലയാട്ടി വേഗം അകത്തേക്ക് നടന്നു. അയാളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല മുത്തശ്ശ, ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും സംശയമാണ്. അതിന് അദ്ദേഹം ഒന്ന് അമർത്തി മൂളി. നാട് വിട്ടു പോകുന്ന സമയത്ത് അയാൾക്ക് ബന്ധുക്കളായിട്ട് ആരൊക്കെ ഉണ്ടായിരുന്നു? അദ്ദേഹം വീണ്ടും ചോദിച്ചു. അത് അയാൾ വിവാഹമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അച്ഛനും അമ്മയും ഒക്കെ നേരത്തെ തന്നെ മരിച്ചിരുന്നല്ലോ. ആ, പിന്നെ അന്വേഷണത്തിൽ നിന്നും അയാൾക്ക് ഒരു പെങ്ങളുണ്ടായിരുന്നെന്ന് അറിഞ്ഞു. അവൻ പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ പറഞ്ഞു. എന്നിട്ട് അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടിയോ? ഏസ്, കിട്ടി. പേര് മാലതി, ഭർത്താവ് 2 കുട്ടികളുമുണ്ട്. പക്ഷെ അവർക്ക് അയാളെക്കുറിച്ച് യാതൊരു വിവരവും അറിയില്ല. അന്ന് അയാൾ എല്ലാം ഉപേക്ഷിച്ച് പോകുന്ന സമയത്ത് തന്നെയാണ് അവരും അയാളെ അവസാനമായി കാണുന്നത്. അവൻ നിരാശയോടെ പറഞ്ഞു കേട്ട് അദ്ദേഹം ഒന്ന് അമർത്തി മൂളി. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോഴും തുടങ്ങിയിട്ട് തന്നെ നിൽക്കുന്നു അല്ലേ? അദ്ദേഹം വീണ്ടും ചോദിച്ചതും ദർശന തല കുനിഞ്ഞു. സാരമില്ലടോ, കേസൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാ. പോലീസുകാരും മനുഷ്യരല്ലേ, റോബോട്ടൊന്നും അല്ലല്ലോ. അവന്റെ വാടിയ മുഖം കണ്ടതും അയാൾ ആശ്വാസവാക്കുകൾ എന്നതുപോലെ അവനോടായി പറഞ്ഞു. പിന്നെയും അവർ എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരുന്നു. ഇടയ്ക്ക് വീരസിംഹനും അവിടെ അരികിലേക്ക് വന്നിരുന്നു. നാലു പേരും കൂടി കാര്യമായിട്ട് തന്നെ എന്തൊക്കെയോ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നു. അതേസമയം ദേവരുത്തിന്റെ മുറിയുടെ മുന്നിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു.